എൻ്റെ പേര് ഷൈൻ റഹ്മാൻ. എൻ്റെ നാട് മലപ്പുറമാണ്. ഞാനിപ്പോൾ സെറ്റിൽ ചെയ്തിരിക്കുന്നത് മുംബൈയിലാണ്. എൻ്റെ പ്രായം 33 വയസ്സാണ്. പിന്നെ ഞാനൊരു Transman ആണ്. എൻ്റെ വിദ്യാഭ്യാസം MBA ആണ്. എൻ്റെ ജോലി ഞാൻ HR ആണ്, IT കമ്പനിയിലാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ബേസിക് കാര്യങ്ങൾ. അപ്പോൾ ഞാൻ എന്തിനാണ് ഇത്രയും ഡീറ്റെയിൽസ് പറയണതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കല്യാണം നോക്കാനാണ്, മറ്റാർക്കുമല്ല, എനിക്ക് തന്നെയാണ്. അപ്പോൾ ഒരുപാട് ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ പലപ്പോഴായിട്ട് മാട്രിമോണിയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ യാതൊരുവിധ റെസ്പോൺസോ കാര്യങ്ങളോ കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ ഞാൻ ഒരുങ്ങിയത്. പിന്നെ എന്നെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ Transman ആണെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല രീതിയിലുള്ള ഡിസ്ക്രിമിനേഷൻ ഞാൻ നേരിട്ടിട്ടുണ്ട്. ഫസ്റ്റ് എന്ന് പറയുമ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് തന്നെയാണ്. കാരണം ആരും എന്നെ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. കംപ്ലീറ്റ് അവോയ്ഡൻസും കാര്യങ്ങളുമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ സൊസൈറ്റി, കുടുംബം, നാട്ടുകാർ എല്ലാവരുടെ ഭാഗത്തുനിന്നും എനിക്ക് ഒരുപോലെയാണ് റെസ്പോൺസ് കിട്ടിയിട്ടുള്ളത്. അതായത് കംപ്ലീറ്റ്ലി ആയിട്ട് ഒരാളെ ഒഴിവാക്കുക. പക്ഷേ ഞാൻ എന്താണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 6 വർഷമായിട്ട് ഏകദേശം ഞാൻ 6 വർഷമായി ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ജീവിക്കുന്നത്. ഒറ്റയ്ക്ക് തന്നെയാണ് ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു പോരുന്നത്. കാരണം പലപ്പോഴായിട്ട് ഒരുപാട് തവണ ഡൗൺ ആയ സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ എന്നെ മോട്ടിവേറ്റ് ചെയ്ത് പലപ്പോഴായിട്ട് പല കാര്യങ്ങളും എനിക്ക് അച്ചീവ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് ലൈഫിൽ. പിന്നെ പാസ്റ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ വളരെ മോശമായിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ട്. അതായത് മെൻ്റലി, ഫിസിക്കലി, ഫിനാൻഷ്യലി എല്ലാ അർത്ഥത്തിലും. ഇപ്പോഴാണ് ഞാൻ സെറ്റിലായത് സത്യം പറഞ്ഞാൽ. പക്ഷേ എൻ്റെ ലൈഫിൽ എൻ്റെ കൂടെ നിൽക്കാൻ സത്യം പറഞ്ഞാൽ ആരുമില്ല, സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. പിന്നെ ഫ്രണ്ട്സ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്, കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. ബട്ട് അവരൊക്കെ അവരുടെ കാര്യങ്ങളും കൊണ്ട് പോവുകയാണ്. പിന്നെ എന്നെ ഒന്ന് വിളിക്കാനോ സംസാരിക്കാനോ ആർക്കും സമയമൊന്നുമില്ല. എനിക്കതിൽ പരിഭവമൊന്നുമില്ല. ഓക്കെ, ഞാൻ അങ്ങോട്ട് വിളിക്കും, എന്തെങ്കിലും ആവശ്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് മെസ്സേജ് അയക്കും. അപ്പോൾ ഇങ്ങനെ ഒരു ലൈഫിലൂടെ പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പം എനിക്ക് വളരെയധികം വിഷമവും കാര്യങ്ങളും, കാരണം ഇത്രയും ഒരു സ്ട്രെസ്സായിട്ടുള്ള ലൈഫാണ്, അറിയാലോ, ആരും ഇല്ലാത്തൊരവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വല്ലാത്തൊരു മാനസികാവസ്ഥയാണ്. പക്ഷേ എന്തോ എനിക്ക് എൻ്റെ മൈൻഡ് പവർ അത്രയും സ്ട്രോങ് ആയതുകൊണ്ട് ഞാൻ അതിനൊക്കെ ഓവർകം ചെയ്ത് പോവുകയാണ്. ലൈഫിൽ എൻ്റെ കൂടെ നിൽക്കാൻ, എന്നെ സപ്പോർട്ട് ചെയ്യാൻ, കെയർ ചെയ്യാൻ, തിരിച്ച് അങ്ങോട്ടും സപ്പോർട്ട് ചെയ്യാൻ, കെയർ ചെയ്യാൻ ഒന്നിച്ചുള്ളൊരു ചങ്ക്, ഒരു അമ്മയായിട്ടും ചങ്കായിട്ടും എല്ലായിടത്തിലും ഒരു ലേഡി പാർട്ട്ണറെ ഞാൻ നോക്കുന്നത്. പ്രത്യേകിച്ച് കണ്ടീഷൻസ് ഒന്നും എനിക്കില്ല. ആ കുറച്ച് വിദ്യാഭ്യാസവും അത്യാവശ്യം മെച്യൂരിറ്റി ഉള്ള ഒരാളായിരിക്കണം. ലോകത്ത് എവിടെയുള്ള ആളായാലും എനിക്ക് കുഴപ്പമില്ല. മലയാളി തന്നെ ആവണം നിർബന്ധമില്ല. ഇന്ത്യക്കാരിയോ വേറെ എന്ത്, സോറി ഇന്ത്യക്കാരി, ഏത് രാജ്യക്കാരിയായാലും എനിക്ക് കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ജാതി മതം അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ നോക്കുന്നില്ല. പിന്നെ ഡിവോഴ്സി ആയിട്ടുള്ള ആളുകളായാലും ഞാൻ അക്സെപ്റ്റ് ചെയ്യും. ബാധ്യതകളില്ലാത്ത ഡിവോഴ്സി ആയിട്ടുള്ള പെൺകുട്ടികളായാലും അല്ലെങ്കിൽ അനാഥകളായിട്ടുള്ള ആരുമില്ലാത്ത ഓർഫണായിട്ടുള്ള പെൺകുട്ടികളായാലും ഞാൻ അക്സെപ്റ്റ് ചെയ്യും. എനിക്ക് അങ്ങനത്തെ യാതൊരുവിധ കുഴപ്പമില്ല.
ഞാൻ പറഞ്ഞല്ലോ, ആൾക്ക് ഒത്തിരി വിദ്യാഭ്യാസം അത്യാവശ്യം മെച്യൂരിറ്റി ഉള്ള ആളായിരിക്കണം. ഫാമിലി ഉള്ള കുട്ടിയാണെങ്കിലും എനിക്ക് സന്തോഷമാണ്. കാരണം എനിക്കൊരു ഫാമിലി ഇല്ലാത്തതുകൊണ്ടും എനിക്കൊരു ഫാമിലി കിട്ടുമല്ലോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫാമിലി കാണുമ്പോൾ ഞാൻ നോക്കി നിന്ന് പോകും. കാരണം എനിക്ക് അത്രയും സന്തോഷമാണ് അത് കാണുമ്പോൾ. കാരണം അവിടെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, കുടുംബമുണ്ട് എന്നുള്ളത് കൊണ്ടൊക്കെ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പോൾ അതുകൊണ്ട് ആർക്കെങ്കിലും താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എൻ്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അന്വേഷിക്കാം. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ.